Hello friends, welcome to ABHI'S PSC world. ABHI'S PSC വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ അതുകൊണ്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്കിലേക്ക് കടക്കാം. ഞാനിന്ന് 7th സ്റ്റാൻഡേർഡിലെ സമയശാസ്ത്രം ഭാഗം 1-ലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നോക്കാനായിട്ട് പോകുന്നത്. മധ്യകാല ഇന്ത്യ എന്നാണ് പാഠത്തിൻ്റെ പേര്. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ഈ ഒരു പാഠത്തിൽ നമ്മൾ മുഗൾ ഭരണത്തെക്കുറിച്ചാണ് കൂടുതലായിട്ടും പഠിക്കുന്നത്. മുഗൾ ഭരണം 1526-ൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. 1526-ലാണ് സ്ഥാപിച്ചത് ബാബറാണ്. 1857 വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണ കാലഘട്ടത്തിലെ പ്രധാന ഭരണാധികാരികളെക്കുറിച്ചാണ് നമുക്ക് പിന്നീട് നോക്കാനുള്ളത്. 1526-ലായിരുന്നു മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. അപ്പം നമുക്കിനി ഓരോ ഭരണാധികാരികളുടെ കാലഘട്ടങ്ങളും കൂടെ വളരെ വേഗം നോക്കാം. ബാബറിൻ്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1526 മുതൽ 1530 വരെയാണ്. ബാബർ 1526 1530. രണ്ടാമത്തെ ഭരണാധികാരിയാണ് ഹുമയൂൺ. ഹുമയൂണിൻ്റെ ഭരണകാലഘട്ടം 1530 മുതൽ 1540 വരെയും ഒരു രണ്ടാം കാലഘട്ടം എന്ന രീതിയിൽ 1555 മുതൽ 1556 വരെ. അതങ്ങ് ഒരുമിച്ച് പഠിക്കാം. മൂന്നാമതായിട്ട് അക്ബറാണ് വരുന്നത്. 1556 മുതൽ 1605 വരെയാണ് അക്ബറിൻ്റെ കാലഘട്ടം. അതിനുശേഷം ജഹാംഗീറാണ് വരുന്നത്. 1605 മുതൽ 1627 വരെയാണ് ജഹാംഗീർ ഭരിച്ചിരുന്നത്. അതിനുശേഷം ഷാജഹാൻ 1628 1658, 1628 1658. അവസാനമായിട്ട് വരുന്നത് ഔറംഗസീബാണ്. 1658 മുതൽ 1707 വരെ. ഇതാണ് പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികളും അവരുടെ ഭരണകാലഘട്ടവും. ബാബറിൽ തുടങ്ങി ഔറംഗസീബ് വരെയാണ് നമ്മൾ നോക്കിയത്. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്. ഇതാണ് ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് മുഗളരും ഒന്നാം പാനിപ്പത്ത് യുദ്ധവുമാണ്. പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേരുത്ഭവിച്ചത്. അപ്പോൾ മുഗൾ എന്ന പേരുത്ഭവിച്ചത് ഏത് പദത്തിൽ നിന്നാണ്? മംഗോൾ എന്ന പദത്തിൽ നിന്നാണ്. മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, മുഗൾ രാജ്യസ്ഥാപകനാണ് ബാബർ. അദ്ദേഹത്തിൻ്റെ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിൻ്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാൻ്റെയും പിൻഗാമിയായിരുന്നു. അപ്പോൾ മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിൻ്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാൻ്റെയും പിൻഗാമിയായിരുന്നു. ഇതൊക്കെയൊന്ന് ഓർത്ത് വച്ചേക്കുക. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്യന്മാരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. നൂറ്റാണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. 16-ാം നൂറ്റാണ്ട് മുതലാണ് യൂറോപ്യന്മാർ ഈ രാജവംശത്തെ മുഗൾ രാജവംശം എന്ന് വിളിച്ചു തുടങ്ങിയത്.
ഇനി നമ്മൾ ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ് നോക്കുന്നത്. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ഇബ്രാഹിം ലോധിയും കാബൂളിന്റെ ഭരണാധികാരിയായിരുന്ന ബാബറും തമ്മിൽ 1526 ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധമെന്നാണ് വിളിക്കുന്നത്. ആരൊക്കെ തമ്മിലാണ്? ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ഇബ്രാഹിം ലോധിയും കാബൂളിന്റെ ഭരണാധികാരിയായിരുന്ന ബാബറും തമ്മിൽ 1526 ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടിയതാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം എന്ന് അറിയപ്പെടുന്നത്. അക്ബറിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നമുക്ക് നോക്കാം. 1575 അദ്ദേഹം തന്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. ഇബാദത്ത് ഖാന എന്ന് പറയുന്നത് വിവിധ മതങ്ങളിലെ മതപണ്ഡിതരും പ്രമുഖരും അവിടെ ഒത്തുചേർന്ന് മതസഹിഷ്ണുത പിന്തുടരുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചത്. 1575 ഇത്. ഇത് കൂടാതെ എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. അക്ബർ സ്ഥാപിച്ച മതം ഏതാണെന്ന് PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ആൻസർ ദിൻ ഇലാഹിയാണ്. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. എല്ലാവർക്കും സമാധാനം അഥവാ സുൽ ഇ കുൽ എന്നതാണ് ഈ ദർശനത്തിന്റെ കാതൽ. സുൽഹി കുൽ എന്ന് വെച്ചാൽ എന്താണ്? എല്ലാവർക്കും സമാധാനം. അതാണ് ദിൻ ഇലാഹി എന്ന മതം പിന്തുടർന്നത്. ഇതുകൂടാതെ അക്ബറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് അക്ബറാണ്. ജസിയ എന്നതൊരു മതനികുതിയാണ്. ജസിയ മതനികുതിയാണ്. അത് നിർത്തലാക്കിയത് ആരാണ്? അക്ബറാണ്. എന്തിനാണ് അദ്ദേഹം അത് നിർത്തലാക്കിയതെന്ന് ചോദിച്ചാൽ ഭരണത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അത് നിർത്തലാക്കിയത്. ഇനി അദ്ദേഹത്തിന്റെ സദസ്സിലെ പ്രധാനികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാജാ ടോഡർമാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബറിന്റെ കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരാണ്. ഒന്നുകൂടെ നോക്കാം. രാജാ ടോഡർമാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ തുടങ്ങിയവരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തികൾ. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഉന്നത സ്ഥാനം വഹിച്ച വ്യക്തികളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. അടുത്തതായിട്ട് നമുക്കിനി നോക്കാനുള്ളത് മുഗൾ സൈന്യത്തെക്കുറിച്ചാണ്. മുഗൾ സൈന്യം. അക്ബർ നടപ്പിലാക്കിയ ഒരു പ്രധാനപ്പെട്ട സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഇമ്പോർട്ടന്റ് ആണ്. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹം ഉണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി കൊണ്ട് സൂചിപ്പിക്കുന്നത്. മാൻസബ് എന്താണെന്ന് ചോദിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ഈ നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിന് അനുസരിച്ചായിരുന്നു മാൻസബ്ദാറുടെ പദവി. എത്ര കുതിര പടയാളികളാണ് ഉണ്ടായിരിക്കുന്നത് അതനുസരിച്ചാണ് മാൻസബ്ദാറുടെ പദവി നിശ്ചയിച്ചിരുന്നത്. പിന്നീട് അക്ബർ എന്തിനാണ് ഈ ഒരു സമ്പ്രദായം കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം കൊണ്ടുവന്നത്. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു കൊടുക്കുമായിരുന്നു. ഇനി അവരെങ്ങനെയാണ് നികുതി പിരിച്ചെടുത്താണ് മാൻസബ്ദാർ തന്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. മാൻസബ്ദാർ അവരുടെ സൈന്യത്തെ നിലനിർത്തിയത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് പിരിച്ചെടുത്ത നികുതി കൊണ്ടാണ് സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. ഇനി അക്ബർ എന്തിനാണ് ഇത്തരത്തിലൊരു സൈന്യത്തെ നിലനിർത്തിയിരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് ഒരു സൈന്യത്തിന്റെ പിന്തുണ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മാൻസബ്ദാരി എന്ന ഒരു സമ്പ്രദായം നടപ്പിലാക്കി സൈന്യത്തെ നിലനിർത്തിയത്.